ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vattulli Saint Peter's and Saint Paul's Orthodox സുറിയാനി പള്ളിയുടെ പ്രധാന പെരുന്നാളാഘോഷം വർണ്ണാഭമായി. ശുശ്രൂഷകൾക്ക് കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് പ്രദക്ഷിണം, ഇടവകയുടെ സപ്തതിയുടെ സ്മാരകമായി പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച സെന്റ് മേരീസ് കുരിശുപള്ളിയുടെ കൂദാശ, ശ്ലൈഹിക വാഴ്വ് എന്നിവ നടന്നു. ശനിയാഴ്ച രാവിലെ പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാന, പ്രദക്ഷിണം, ആശീർവാദം, ലേലം, സ്നേഹവിരുന്ന് എന്നിവയോടുകൂടിയാണ് പെരുന്നാൾ ശുശ്രൂഷകൾ സമാപിച്ചത്. പെരുന്നാൾ ശുശ്രൂഷകൾക്കും സെന്റ് മേരീസ് കുരിശുപള്ളിയുടെ കൂദാശയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുന്നംകുളം ഭദ്രാസന secretary father Stephen George, Mandamangalam saint Mary's orthodox സുറിയാനി പള്ളി വികാരി father baby Paul Pookkunnel, Chelakkara saint George orthodox പഴയ പള്ളി വികാരി father Joseph Mathew, Karikkad saint Mary's orthodox സുറിയാനി പള്ളി വികാരി ഫാദർ മാത്യു വർഗീസ് കുളങ്ങാട്ടിൽ, വട്ടുള്ളി താബോർക്കുന്ന് സെന്റ് ജോർജ് ഓർത്തഡോക്സ് സുറിയാനി പള്ളി വികാരി ഫാദർ രഞ്ജിത്ത് എന്നിവർ സഹകാർമ്മികരായി. ഇടവക വികാരി father Eldho Saju, trustee Shiju Kocheri, secretary Jineesh Kavikkunnel, managing committee അംഗങ്ങൾ തുടങ്ങിയവർ പെരുന്നാൾ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara. ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden fresh pineapple agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.